തേവലക്കരയിൽ വയോധികയ്ക്ക് മരുമകളുടെ ക്രൂരമർദ്ദനം. വയോധികയെ മർദ്ദിച്ച ശേഷം വീടിന് പുറത്താക്കി ഗേറ്റ് പൂട്ടി. ദൃശ്യങ്ങൾ പ്രചരിച്ചതോടെ മരുമകളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. എൺപത്തിയാറുകാരിയായ ലീലാമ്മയാണ് മരുമകൾ മർദ്ദിച്ചത്.
എനിക്ക് എന്നെ അടിച്ചെന്നെ എനിക്കൊന്നുമില്ല. എൻ്റെ പൊന്നുമോനെ അടിച്ചേ. അയ്യോ.
തേവലക്കര ഗ്രാമപഞ്ചായത്തിലെ മൂന്നാം വാർഡിലാണ് വയോധികയെ മരുമകൾ ക്രൂരമായി മർദ്ദിച്ചത്.
പോയിവിടുന്ന്, പോയിവിടുന്ന്, ഡാൻസ് കളിക്കാതെ പോയിവിടുന്ന്.
ഇതിന്റെ ദൃശ്യങ്ങൾ പുറത്തായതോടെ മരുമകൾ മഞ്ജു തോമസിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. നാലു മാസങ്ങൾക്ക് മുമ്പും ഇത്തരത്തിൽ വയോധികയെ ക്രൂരമായി മർദ്ദിച്ചിരുന്നു. കഴിഞ്ഞ ദിവസമാകട്ടെ അവരെ വീട്ടിൽ നിന്ന് ഇറക്കിവിടുന്ന സ്ഥിതിയുമുണ്ടായി.
അടിയുണ്ടാക്കാൻ ഞങ്ങൾക്ക് വയ്യ. പോവാൻ വയ്യ.
എന്തിനാ അടിക്കുന്നത്? നിങ്ങൾ നിങ്ങളുടെ വീട്ടിലല്ലേ ഇരിക്കുന്നത്?
വീട്ടിലല്ലേ തന്നെ കെട്ടിയത്.
എനിക്കിപ്പോൾ സ്റ്റേഷനിൽ പോകണം, പരാതി കൊടുക്കണം. അല്ലാതെ എന്ത് ചെയ്യുന്നു? മമ്മി അവിടെ ഇരി, കസേരയിൽ ഇരി.
വേണ്ട ചേച്ചി, വഴക്കുണ്ടാക്കണ്ട.
പഞ്ചായത്ത് അംഗവും പോലീസും ഇടപെട്ടിട്ടും സഹകരണ മനോഭാവം യുവതി കാണിച്ചില്ലെന്ന് പഞ്ചായത്ത് അംഗം പറഞ്ഞു.
മരുമകൾ നമ്മളുമായിട്ട് സഹകരിക്കാൻ യാതൊരു വിധത്തിലും തയ്യാറായില്ല. ഒരു നാല് അഞ്ച് മാസത്തിന് മുമ്പ് ഇതേപോലെ അവരെ വളരെയധികം ക്രൂരമായി മർദ്ദിച്ചു. അപ്പോൾ അന്നത്തെ ദിവസം ഇതുപോലെ പോലീസുമായി ബന്ധപ്പെട്ട് അവരെ നമ്മൾ പിന്നെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തതിന് ശേഷം ആ വീട്ടിൽ കയറുവാൻ ഈ മരുമകൾ സമ്മതിച്ചില്ല. അങ്ങനെ നാല് ദിവസം മറ്റൊരു വീട്ടിൽ ഇവരെ ഞാൻ കൊണ്ടുവന്ന് താമസിപ്പിച്ചു, മകനെയും കൂടെ ചേർത്ത്. ആ മരുമകളെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി കൊണ്ടുപോയിരിക്കുകയാണ്. അവിടെ കമ്മീഷണർ എത്തുമെന്നാണ് എസ് ഐ പറഞ്ഞിരുന്നത്. അപ്പോൾ അദ്ദേഹം എത്തുന്ന സമയത്ത് ഞാൻ അവിടെ ചെല്ലും. ചെന്നതിന് ശേഷം ഇതിന് വേണ്ടുന്ന ശക്തമായ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകും. ഇങ്ങനെയുള്ള ഒരു സംഭവം ഇനി ഇനി ഈ തേവലക്കര പഞ്ചായത്തിൽ ഒരു സ്ഥലത്തും ഉണ്ടാകരുത് എന്നുള്ള രീതിയിൽ ആ അങ്ങനെയുള്ള രീതി വരത്തക്ക രീതിയിൽ തന്നെയുള്ള ശിക്ഷാ നടപടികളിലേക്ക് കൊണ്ടെത്തിക്കണമെന്നുള്ളതാണ് ഞങ്ങളുടെ ആഗ്രഹം.
എൺപത്തി ആറ് വയസ്സുള്ള കിഴക്കേ വീട്ടിൽ ലീലാമ്മയ്ക്കാണ് മർദ്ദനമേറ്റത്. മകൻ തന്നെയാണ് ഇതിന്റെ വീഡിയോ ചിത്രീകരിച്ചത്. കഴിഞ്ഞ ദിവസം വയോധികയെ വീടിന്റെ തിണ്ണയിൽ നിന്നും ചവിട്ടി വീഴ്ത്തി ഗേറ്റിന് പുറത്തിട്ട് പൂട്ടിയിരുന്നു. പോലീസ് എത്തിയാണ് ഇവരെ വീട്ടിൽ കയറ്റിയത്.
ദിവസേന ഇടിക്കുമോ അമ്മേ?
ഓ, എപ്പോഴും വിളിക്കും. പോലീസില്ലായിരുന്നു എന്നെ പിടിച്ച് റോഡിൽ കളഞ്ഞു.
സംഭവത്തിന്റെ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. നാലു മാസം മുമ്പ് ചിത്രീകരിച്ച ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രചരിക്കുന്നതെന്ന് പഞ്ചായത്ത് അംഗം പറഞ്ഞു.
അവരെ ദേഹോപദ്രവ ഉപദ്രവം ഏൽപ്പിക്കുകയും ചെയ്തതിൻ്റെ ഫലമായിട്ടുള്ള വീഡിയോയാണ് രണ്ടാമത് വന്നത്. ഇത് തുടർച്ചയായിട്ട് കുറേ കാലങ്ങളായി ഈ മരുമകൾ ഈ അമ്മ അമ്മയെ ഈ വളരെയധികം നല്ല രീതിയിൽ ഉപദ്രവിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇനി അവരെ ഈ അവർ തമ്മിൽ ഒരു ഒരുമിച്ച് ജീവിച്ചു പോകുന്ന ഒരു സ്ഥിതിവിശേഷം ഒരിക്കലും സംജാതമാകത്തില്ല. അങ്ങനെ ഉണ്ടാകാൻ സാധ്യതയില്ല. അത്രയ്ക്ക് ആ മരുമകളുടെ സ്വഭാവം അത്രയ്ക്ക് വികൃതമായിരിക്കുകയാണ്.
News bureau, Chavara.